പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവും അതോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയെ പലയിടത്ത് നിന്നും ഭരണത്തിൽ നിന്നും മാറ്റി ഞങ്ങൾക്ക് അധികാരം പിടിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇനി അങ്ങോട്ട് രാഹുൽ ഗാന്ധി തരംഗമാണ് എന്നൊക്കെ തരത്തിലുള്ള ചില വാർത്തകളൊക്കെ തന്നെ നമ്മൾ പല തരത്തിൽ കേട്ട ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എല്ലാ തരത്തിലും കോൺഗ്രസിന് അടിപതറി എന്ന് മാത്രമല്ല, എട്ട് നിലയിലല്ല പതിനാറ് നിലയിൽ പൊട്ടി പാളീസാവുന്ന തരത്തിലായി പോയി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും. ഒരു തരത്തിലും നിലം തൊടിയിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം ബി ജെ പി കോൺഗ്രസിനെ. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം, ഇന്ത്യ സഖ്യം വളരെ വലിയ തോതിൽ ശക്തിപ്പെടുമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ ആയി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമായി പോകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ അഞ്ച് കൊല്ലമാണ് ഇനിയും ബാക്കിയുള്ളത്. ആ അഞ്ച് കൊല്ലത്തിനുള്ളിൽ എത്രയും വേഗം തന്നെ വേണമെങ്കിൽ ഈ സഖ്യം പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് തന്നെ. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം രാഹുൽ ഗാന്ധിയുടെ കാര്യം തന്നെയാണ്. അതായത് കോൺഗ്രസ് ആണ് നിലവിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നത്. അതിൽ ഈ പറയുന്ന കോൺഗ്രസിനെ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒട്ടും വിശ്വാസമില്ലാതെ ആയിരിക്കുകയാണ് ഈ പറയുന്ന സഖ്യകക്ഷികൾക്ക് ഒന്നടങ്കമെന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ പോലും, അതായത് രാഹുൽ ഗാന്ധിയെ ആർക്കും വേണ്ട എന്നുള്ള തരത്തിൽ രാഹുൽ ഗാന്ധി ഈ പറയുന്ന പ്രതിപക്ഷ സ്ഥാനം തന്നെ മാറണമെന്നുള്ള വലിയ തോതിലുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ കൂടെയുള്ള സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെ ഈ പറയുന്ന സഖ്യത്തിൽ ഉൾപ്പെടുത്താതെ കോൺഗ്രസിനെ തന്നെ പുറത്താക്കാനായിട്ട് നോക്കുന്ന തരത്തിലോട്ട് ബാക്കിയുള്ള സഖ്യ പാർട്ടികൾ മാറുന്നു. അത് ഈ പറയുന്ന കെജ്രിവാൾ തന്നെ, എ പി നേതാവായിട്ടുള്ള കെജ്രിവാൾ തന്നെ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ പുറത്താക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നതെന്നും കോൺഗ്രസുമായിട്ട് ഒരു തരത്തിലുമുള്ള സഖ്യമില്ലാതാക്കുമെന്നുള്ള തരത്തിലുമാണ് കെജ്രിവാൾ പറഞ്ഞത്. അത് ബാക്കിയുള്ള സഖ്യ പാർട്ടികളുമായിട്ട് ആലോചിച്ച് കോൺഗ്രസിനെ പുറത്താക്കുമെന്ന് തന്നെയായിരുന്നു കെജ്രിവാളിന്റെ ആ ഒരു ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവന എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നോക്കുമ്പോഴത്തേക്കും, അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഹരിയാന തെരഞ്ഞെടുപ്പ്, ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ്, ഈ നാലിടങ്ങളിലും കോൺഗ്രസിന്റെ നില പരിതാപകരമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ആ ഒരു തലപ്പൊക്കം ഇന്ത്യ സഖ്യത്തിൽ എല്ലാ അർത്ഥത്തിലും തീർന്നിരിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും വലിയ തോതിലുള്ള പടപ്പുറപ്പാടാണ് ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി എന്തായാലും അധിക നാൾ ഈ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിക്കും കനത്ത തിരിച്ചടി നൽകുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിലെ തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഉറപ്പായിട്ടും രാഹുൽ ഗാന്ധിയുടെ നിലവിലത്തെ സ്ഥാനം തെറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പോലും ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിലുള്ള ബാക്കി സഖ്യ പാർട്ടികൾ പിടിച്ച് പുറത്താക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം വ്യക്തമാണ്, ഈ പോക്കാണ് പോകുന്നതെങ്കിൽ മോദിയെ പുറത്താക്കാൻ, ബി ജെ പിയെ പുറത്താക്കാൻ നിൽക്കുന്ന, എൻ ഡി എ ഈ പറയുന്ന തരത്തിൽ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ നിൽക്കുന്ന കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബാക്കിയുള്ള സഖ്യ പാർട്ടികൾക്കും, അതായത് ഇന്ത്യ സഖ്യത്തിനും അവരെ പുറത്താക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഈ ഇന്ത്യ സഖ്യം എല്ലാ തരത്തിലും പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് ഭരണം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യ ഭരണം അത് എന്തായാലും ഉണ്ടാവത്തില്ല എന്നുള്ളത് ഇവർ തന്നെ തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴേയുള്ള ഈ ഒരു വലിയ തോതിലുള്ള വിള്ളലെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ സഖ്യം തുടർന്നാലും അതിൽ ഈ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ തുടരാൻ സാധിക്കത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. ഒന്നുകിൽ കോൺഗ്രസ് സ്വയം ഒഴിഞ്ഞു മാറും, അതല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കും. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനത്ത് മറ്റൊരാൾ എത്തുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം ഒരു പാർട്ടിയല്ല ഇന്ത്യ സഖ്യത്തിൽ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ എതിർക്കുന്നത്. എല്ലാ പ്രധാന പാർട്ടികളും ഒത്തൊരുമിച്ചാണ് ഈ പറയുന്ന കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഒരുപോലെ എതിർത്തുകൊണ്ടും അതുപോലെ തന്നെ ഒരു തരത്തിലുമുള്ള വില കൊടുക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ കോൺഗ്രസിനെതിരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും. അതിൽ ഏറ്റവും പ്രധാനം തന്നെയാണ് ആം ആദ്മി പാർട്ടി, അതുപോലെ തന്നെ ടി എം സി, അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനാ പക്ഷം, എസ് പി പോലും ഇടഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഭരണം പോലും കയ്യിലില്ലാതെ ഉറപ്പായിരുന്നു പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന് ഈ ഇന്ത്യ സഖ്യത്തെ മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല എന്നുള്ളത്. അത് വളരെ വ്യക്തമായി തെളിഞ്ഞു വരിക തന്നെയാണ്, തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് അത് സംഭവിക്കുമെന്നുള്ളത് ബി ജെ പി പോലും കരുതി കാണത്തില്ല. അത്ര പെട്ടെന്നായിരുന്നു ഇപ്പോൾ വളരെ വലിയ വിള്ളൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇത് എല്ലാ തരത്തിലും ഒരു പരുവമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏതൊക്കെ പാർട്ടികൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിടും, ഇനി ഈ പാർട്ടികളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി നേതാവായിട്ടുള്ള കെജ്രിവാൾ പറഞ്ഞ കണക്ക് കോൺഗ്രസിനെ പിടിച്ച് പുറത്താക്കുമോ, രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം തന്നെ തെറിപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.